സംഭവിച്ചു? ചിന്തിച്ചു തുടങ്ങി. ഇസ്ലാമിനെതിരെ ഒരാളും വിമർശിക്കരുത് എന്ന് ആഗ്രഹിച്ചിട്ടല്ലേ നിങ്ങൾ ആ പാവം ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയത്? എന്നിട്ട് എന്ത് സംഭവിച്ചു? ആരും പിന്നീട് ഒരിക്കലും ഇസ്ലാമിനെ വിമർശിച്ചില്ലേ? മുഹമ്മദിന്റെ പേരെഴുതിയില്ലേ? ഇന്ന് ഒരു കൊച്ചു പൈതലിനെ ഒരു കിളവൻ മരുഭൂമിയിലൂടെ ഓടിക്കുന്ന ഡോക്യുമെന്ററി അടക്കം വന്നിട്ടുണ്ട് ബഹുഭാര്യത്വത്തിനെ കുറിച്ചിട്ട്. ഏ സൊഫിയ വിഷയം, നബിയുടെ സൈനബ് വിഷയം, ആയിഷയുടെയും സഫ്വാന്റെയും വിഷയം, അനേകം ഡോക്യുമെന്ററികൾ. എത്ര ഖുർആനുകൾ വേണം? ഏ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരിതിന് മാർക്കിടും? അള്ളാഹുവിന്റെ വെല്ലുവിളി ജൂതന്മാര് സ്വീകരിച്ചു, അവര് തയ്യാറായി വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അപ്പൊ ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇളകുന്നുണ്ടല്ലോ. ആ ഇളക്കം എവിടെ ചെന്ന് നിൽക്കുമെന്ന് ആളുകൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ചിന്തിക്കുന്ന യുവതലമുറ ഉയർന്നു വരികയും ഞാനിത് തുറന്നു പറഞ്ഞാൽ ഉണ്ടാകാവുന്ന കോൺസിക്വൻസസ് എന്താണ് എന്നൊന്നും ചിന്തിക്കാതെ ഞാൻ ജീവിക്കുന്നത് സ്വതന്ത്ര ഭാരതത്തിലാണ് എന്ന് മനസ്സിലാക്കി തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ സന്നദ്ധരാകുന്ന യുവതലമുറയാണ് നമ്മൾ കാണുന്നത്. പബ്ലിക്കായിട്ടും മതം വലിച്ചെറിയുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള ജനസമൂഹത്തെ കണ്ട് ഉസ്താദുമാർ ഓടിയൊളിച്ചിട്ടോ നിലവിളിച്ചിട്ടോ കാര്യമില്ല.
ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം സാധനം നമ്മളെ ചെറു ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചെക്ട് ചെയ്യാണ് ഓരോ കാര്യങ്ങൾ. അപ്പൊ ആ ഇഞ്ചെക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല. പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല, ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് കിട്ടുമ്പോഴാണ് നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓക്കെ, ഓ ഇതിന് ഇങ്ങനെയാണോ ഞാൻ കണ്ട.
സത്യം
ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര.
മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് മതം വേണമെങ്കിൽ ആയിക്കോ, മറ്റുള്ളവരും ആ മതത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ വിശ്വസിക്കണം എന്ന് നിർബന്ധം പിടിക്കുമ്പോഴാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. വിവേകം വയ്ക്കുന്നതിന് മുമ്പ്, ബുദ്ധി ഉറയ്ക്കാത്ത പ്രായത്തിൽ, തിരിച്ചറിവില്ലാത്ത ഒരു സമയത്ത് നമ്മളിലേക്ക് ഇവരേൽപ്പിച്ചു തരുന്ന മതം, മതബോധം, നമ്മുടെ മാ മതം മാത്രമാണ് ശരിയെന്നുള്ള മിഥ്യാധാരണ. ഏ സ്വർഗം, നരകം, പരലോകം, ഖബറ്, വിചാരണ, ഇതൊക്കെ അങ്ങനെ വരുന്നതാ. ബുദ്ധി ഉറയ്ക്കാത്ത പ്രായത്തില് ആറാം നൂറ്റാണ്ടിലെ ഒരു കാലഘട്ടത്തിനും അനുയോജ്യമല്ലാത്ത ഒരു പുസ്തകം നമ്മുടെ തലച്ചോറിലേക്ക് ഇഞ്ചെക്ട് ചെയ്തു. ആൺകുട്ടികളെ ആണെങ്കിൽ ലിംഗാഗ്ര ചർമ്മത്തിലെ ഒരു മതത്തിന്റെ ലേബല് കുത്തിവെച്ചു. മൂന്ന് മൂന്നര വയസ്സ് മുതൽ മദ്രസകളിലൂടെ തുടങ്ങുന്ന കലാപരിപാടിയാണ് ഈ മതം പഠിപ്പിക്കൽ. അയൽക്കാരന്റെ മതം നോക്കണം, നിന്റെ കൂടെ ഇരുന്ന് പഠിക്കുന്നവനെ നീ മതം മാറ്റണം, അവനെ കൊണ്ട് നീ ഹലാല് കഴിപ്പിക്കണം, പേരുമാറ്റിക്കണം, കഴുത്തിൽ നിന്നും കൊന്തയും നൂലും അഴിച്ചു വെപ്പിക്കണം. സത്യസാക്ഷ്യവാക്യം പഹൽഗാമിൽ ചോദിച്ചില്ലേ ഭീകരന്മാരെ, കലിമ ചൊല്ലിപ്പിക്കണം. എന്നിട്ട് അമുസ്ലിങ്ങളായിട്ടുള്ള മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടുത്തണം. ഇതാണ് അവന് തിന്നാൻ കൊടുക്കുന്ന, അവന് ഉടുക്കാൻ കൊടുക്കുന്ന, അവന് കിടക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന മാതാപിതാക്കളുടെ പോലും മതം നോക്കിയിട്ട് അവരെ സ്നേഹിക്കാനും വെറുക്കാനും പഠിപ്പിക്കുന്ന ഒരാശയം. എത്രമാത്രം വിഷമാണിത് എന്ന് പഠിച്ചു കഴിയുമ്പോൾ ആളുകൾ മനസ്സിലാക്കുന്നു ഇത് ക്യാൻസർ ആണെന്ന്, ഇസ്ലാം എന്നത് ഒരു വൈറസ് ആണെന്ന്. അതുകൊണ്ട് ഈ കിതാബിനെ വിചാരണ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് റെഡ്യൂസ് ചെയ്യാനുള്ള വചനങ്ങൾ ഖുർആനിൽ നിന്നും റെഡ്യൂസ് ചെയ്യണം, നിരോധിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപകടകരമാണ് ഈ പോക്ക്. ഈ കാലഘട്ടത്തില് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് കുറച്ച് ലോജിക്കൊക്കെ വേണം. മതത്തിന്റെ പേരിൽ മനുഷ്യൻ പരസ്പരം കൊന്നും വെട്ടിയും ചാവുകയും കൊല വിളിച്ചുകൊണ്ട് അമുസ്ലിങ്ങളുടെ നേരെ പാഞ്ഞെടുക്കുകയും ചെയ്യുമ്പോൾ ഇത് അപകടമാണ് എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയുന്നു. മുസ്ലിം പിള്ളേർക്ക് വെളിവ് വെച്ചു. ഇപ്പോൾ ഉള്ള കിളവനും കിളവികളുമൊക്കെ ചത്തുകഴിഞ്ഞാല് സമൂലമായിട്ടൊരു ഇന്റർനെറ്റ് യുഗത്തിന്റെ മാറ്റം മുസ്ലിം സമുദായത്തിൽ നമുക്ക് കാണാം. ഇപ്പോഴും അറബിയിൽ എഴുതിയ ഒരു സിനിമാ പോസ്റ്റർ പോലും കൊണ്ടു കൊടുത്താൽ ഒതു എടുത്തു വാങ്ങുന്ന മാതാപിതാക്കൾ നമ്മളുടെ വീടുകളിലുണ്ട്. പുതുതലമുറ മാറി ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് ഇന്ന് കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയുടെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയും ചോരക്കൊതിയും ചന്ദ്രനെ പിളർത്തിയ കഥയുമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നാലേ അവര് വാരിയെടുത്തു ഉടുക്കും.
എന്താണ് paid arguments against against Islam. ശരി, അവിടെ നിൽക്ക്. പെയ്ഡ് ആർഗ്യുമെന്റ്സ് ആണോ അല്ലേ എന്നുള്ളത് ഖുർആനിലൂടെ തെളിയിച്ചത്. എന്നിട്ട് എന്താ നിങ്ങളാരും സംവാദത്തിന് വരാത്തത്? ഉം? ഞാൻ ആരെയെല്ലാം സംവദിക്കാൻ വിളിച്ചു? ഹൈത്തമ്മിയെ വിളിച്ചു വരാൻ പറഞ്ഞു. പിന്നെ വേഷം കെട്ടുമായിട്ട് നടക്കുന്ന ഒരു കപടക്കള്ളനുണ്ട്, സുഹിരി, വരാൻ പറഞ്ഞു. ഒരു പുലിയാർ കാസിമിയുണ്ട്, വരാൻ പറഞ്ഞു. ആരോടാണെങ്കിലും റെഡിയാ ആ സംവാദത്തിന്. നമ്മൾ പറയണത് തെറ്റാണ് എന്ന് സമർത്ഥിക്കേണ്ടുന്ന താമസമേ അവർക്കൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നമ്മള് ഓപ്പൺ ആയിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഓപ്പൺ ഡിബേറ്റിനും തയ്യാറ് തന്നെയാണ്. ഒരു പേടിയുമില്ല, ഒരു പ്രീണനവുമില്ല. ഇതുകൊണ്ട് കിട്ടുന്നത് എന്താ? സ്വന്തം മക്കൾക്ക് പോലും നിർഭയത്വം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. കാരണം അത്രമാത്രം അപകടകരമായ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കേണ്ടതായിട്ടൊരു തീവ്രവാദ ക്യാൻസർ മതത്തെക്കുറിച്ച് ജനങ്ങളോട് വിമർശന ബുദ്ധിയോടുകൂടി തുറന്നു പറയുമ്പോൾ ആർക്കാണ് പൊള്ളലേൽക്കുന്നത്? ചാനലില് എത്രയാ റിപ്പോർട്ട് എന്നാ ഇവര് വിചാരിച്ചു. ഇങ്ങനെ റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാല് ഞാനിതൊക്കെ കളഞ്ഞിട്ടങ്ങ് പോകുമെന്ന്. രക്ഷയില്ല. യൂട്യൂബ് പൈസയ്ക്കു വേണ്ടിയാണ് തുടങ്ങിയതെങ്കിൽ ഇത് ഒഴിവാക്കേണ്ടുന്ന സമയം കഴിഞ്ഞു. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. നമ്മുടെ കൂടെ ഒരു ആറ് ലക്ഷത്തി മുപ്പതിനായിരത്തോളം ആളുകളും കൂടെ ഉണ്ട്. ശരി, പക്ഷേ പണത്തിനു വേണ്ടിയല്ലല്ലോ. ഇനിയിപ്പോ എനിക്ക് എത്രയോ കാലം എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷൻ പോലും ഉണ്ടായിരുന്നില്ല. പണത്തിനു വേണ്ടിയല്ല. നമുക്ക് ഈ രാജ്യത്തോടൊരു കൂറും പ്രതിബദ്ധതയുമുണ്ട്. ഇരകളോട് നമുക്കൊരു ദയയുണ്ട്. വേട്ടക്കാരോട് നമുക്ക് അമർഷവുമുണ്ട്. അത് രേഖപ്പെടുത്താൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ അത് നമ്മൾ തുറന്നു പറയും. അതിന് ആത്മാർത്ഥത ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ മുന്നോട്ട് തന്നെ പോകും, സംശയമില്ല. അപ്പോൾ നമ്മുടെ ഈ സ്വതന്ത്ര ഭാരതത്തില് സമാധാനത്തോടുകൂടി എല്ലാ മതവിശ്വാസികൾക്കും മതമില്ലാത്തവർക്കും മതം മാറുന്നവർക്കും ഒക്കെ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ മതേതരത്വം ഇങ്ങനെ തന്നെ നിലനിൽക്കണം. മതേതരത്വം ഈ ഭാരതത്തിൽ നിലനിൽക്കേണ്ടുന്ന ആവശ്യകത ഹിന്ദുക്കളുടേതു മാത്രമാണ് എന്ന് നിങ്ങൾ ധരിച്ചു പോയിട്ടുണ്ട്. അല്ല, കാരണം ഹിന്ദുക്കൾ മാത്രം മതേതരത്വത്തോടുകൂടി സംസാരിക്കണം, മുസ്ലിങ്ങളും മതത്തെക്കുറിച്ചിട്ടാണ് കൂടുതൽ സംസാരിക്കേണ്ടതും ആകുലരാകേണ്ടതും. ഇതൊക്കെ നടക്കുന്ന സംഗതിയാണോ കാക്ക? ഹിന്ദുക്കൾക്കുണ്ടായിരുന്ന ഭൂരിപക്ഷം ഈ ഭാരതത്തിൽ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ ഭാരതം ഇന്ന് താലിബാനേക്കാൾ, സിറിയയേക്കാൾ, ഇറാനേക്കാൾ, പാകിസ്ഥാനേക്കാൾ ആധപ്പതിച്ച ഒരു രാജ്യമായിട്ട് മാറുമായിരുന്നു.
ഹിന്ദുക്കളുടെ മാത്രം ബാധ്യതയാണല്ലേ മതേതരത്വം ഉണ്ടാക്കുക എന്നുള്ളത്.
ഈ സംസ്ഥാനത്തെ മതേതരത്വം നിലനിർത്തുക എന്ന് പറയുന്നത് ഹിന്ദു സമൂഹത്തിന് മാത്രം ബാധ്യതയാണോ? ഹിന്ദു ജനസംഖ്യ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയെ പ്രതിരോധിച്ചിട്ട് ഹിന്ദുക്കൾ മതേതരത്വം തെളിയിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഈ പറയുന്ന മുസ്ലിം വർഗീയ സംഘടനകളുടെ പിന്തുണ നേടുന്ന സംഘടനകൾക്ക് വോട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. അവരെ ഒരു നിലയ്ക്കും തിരുത്തേണ്ടത്, അവരെ ഒരു നിലയ്ക്കും റിപ്രമാൻഡ് ചെയ്യേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്വം മുസ്ലിം സമൂഹത്തിനില്ലെന്ന് പറയുമ്പോൾ അത് എന്തൊരു ഇരട്ടത്താപ്പാണ്? അങ്ങനെ മതേതരത്വം സംരക്ഷിക്കൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ആവശ്യമാണോ? തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ ഹിന്ദു ജനസംഖ്യ എന്ന് പറയുന്നത് എഴുപത് ശതമാനമാണ്. മലപ്പുറം ജില്ലയിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് എഴുപത് ശതമാനമാണ്. മല തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പി ജയിക്കുമ്പോൾ അത് ഹിന്ദു വർഗീയതയാവുന്നു. എന്നാൽ മലപ്പുറം ജില്ലയിൽ യു ഡി എഫ് ജയിക്കുമ്പോൾ അത് മതേതരത്വത്തിന്റെ ഉദാഹരണമാവുന്നു. എങ്ങനെയാണ് ഒരേ കാര്യത്തെ രണ്ട് തരത്തിൽ നമുക്ക് ഇത്രയും കൃത്യമായി ഡബിൾ സ്റ്റാൻഡേർഡ് അപ്ലൈ ചെയ്തുകൊണ്ട് ഒരേ ഫെനോമിനെ രണ്ട് തരത്തിൽ നിങ്ങൾക്ക് വിലയിരുത്താൻ സാധിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തിരുവനന്തപുരത്ത് ബി ജെ പിക്കുള്ള വോട്ട് വർഗീയ വോട്ടാണെങ്കിൽ ഇവിടെ മലപ്പുറം ജില്ലയിലെ ജമാഅത്തെ ഇസ്ലാമിനെയും ഈ പറയുന്ന പി എഫ് ഐയുടെ സംഘടനയായിട്ടുള്ള എസ് ഡി പി ഐനെയും ഒക്കെ കൂട്ടുപിടിച്ച് നടത്തുന്ന യു ഡി എഫിന് കൊടുത്തിട്ടുള്ള വോട്ട് എന്ത് വോട്ടാണ്? അവിടുത്തെ ഹിന്ദുക്കൾ കൂടി B J P U D എഫിന് വോട്ട് ചെയ്തില്ലെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ജനാധിപത്യത്തിൽ അൻപത്തൊന്ന് ശതമാനം വോട്ട് കിട്ടുന്നവരാ ജയിക്കുന്നത്. ഭൂരിപക്ഷത്തിനാണ് അവിടെ തീരുമാനിക്കാനുള്ള അധികാരമുള്ളത്. എഴുപത് ശതമാനം മുസ്ലിം ജനസംഖ്യയും ഇരുപത്തേഴ് ശതമാനം ഹിന്ദു ജനസംഖ്യയുള്ള
അതായത് അതാ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മളിട്ടാൽ ബെർമുഡയും അവരിട്ടാൽ വള്ളി നിക്കറും. നമുക്ക് പറ്റും, മതം പറഞ്ഞു വോട്ട് പിടിക്കാം. ഏ ഒരു നമുക്ക് വാളെടുക്കാൻ സമയമായിട്ടില്ല, നമുക്ക് ആയുധമെടുക്കാൻ സമയമായിട്ടില്ല. നരേന്ദ്രമോദിയും പിണറായിയും ഒക്കെ അധികാരത്തിൽ വന്നാലുള്ള അവസ്ഥ അറിയാമല്ലോ. അതുകൊണ്ട് അഞ്ചു നേരം നമസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നമുക്ക് പടച്ചറബായിട്ട് തന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ വോട്ട്, അതൊക്കെ നിങ്ങൾക്ക് പറ്റുമല്ലേ? മതം പറഞ്ഞ് നിങ്ങൾക്ക് പറ്റും, മറ്റൊരാളത് ചെയ്യാൻ പാടില്ല എന്ന്. ഇന്നതൊക്കെ.